Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മേഘനാഥൻ അച്ചൂട്ടന് ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോകുന്നു. ആ സമയത്ത് ടീച്ചർ പറയുന്നുണ്ട്, നിന്റെ അങ്കിള് കൊള്ളാം, പക്ഷേ അദ്ദേഹമാണെങ്കിൽ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് നിന്റെ അമ്മയായിട്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അച്ചൂട്ടൻ പറയുന്നുണ്ട്, ആ അങ്കിളിനാണെങ്കിൽ കുറച്ച് മനപ്രയാസമൊക്കെയുണ്ട്. അങ്കിളിന്റെ മകനെ നഷ്ടപ്പെട്ടു പോയതാണ്. ആ മകൻ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പ്രായമായിരിക്കുമെന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുന്നു. അതുകൊണ്ടാണ് എന്നെ ഒരുപാട് ഇഷ്ടമെന്നും പറയുന്നു. അത് കേൾക്കുമ്പോൾ ടീച്ചറിന് സങ്കടമാകുന്നു. ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, പാവം മനുഷ്യനെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ആരതിയും സീതമ്മയും എല്ലാവരുമാണ്. എല്ലാവരുമാണെങ്കിൽ പച്ചക്കറിയൊക്കെ അരിയുന്നു. ആ സമയത്ത് അവിടേക്ക് പുഷ്പേട്ടൻ വരുന്നുണ്ട്. പുഷ്പേട്ടൻ വന്നിട്ട് എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, മംഗല്യ ഭോജനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയുമോ? അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. മംഗല്യ ഭോജനം ഉണ്ടാക്കുന്നത് നവദമ്പതികളാണ്. അവരവരുടെ ഭർത്താവിന്റെ മനസ്സിലോട്ട് കയറി പറ്റാൻ വേണ്ടി, അവരുടെ കൈപുണ്യം അറിയാൻ വേണ്ടി, സ്വന്തം ഭർത്താവിന് വേണ്ടി ഭാര്യ തനിയെ ഉണ്ടാക്കി കൊടുക്കുന്നതാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഇന്നാണെങ്കിൽ അഞ്ജലിയും അതുപോലെ ആരതിയുമാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എന്തൊക്കെ ആചാരങ്ങളാണ് ഈ പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന്. ആ സമയത്ത് സീതമ്മ പറയുന്നുണ്ട്, പണ്ട് കാരണവന്മാർ പറയുന്നത് ഭർത്താവിന്റെ മനസ്സിലേക്ക് കയറണമെങ്കിൽ വയറ്റിലൂടെയാണെന്നാണ് പറയുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അഞ്ജലിയും പ്രസാദും വീട്ടിലേക്ക് വരുന്നു. അഞ്ജലി ബൈക്കിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഹെൽമെറ്റ് ആണെങ്കിൽ അശ്രദ്ധയില്ലാതെ വെക്കുന്നു. അത് താഴെ വീഴുന്നു. പെട്ടെന്നാണെങ്കിൽ അത് പോയി അഞ്ജലി എടുക്കുന്നുണ്ട്. പ്രസാദ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, അഞ്ജലിക്ക് എന്തു പറ്റി? സ്കൂളിൽ നിന്നും ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, എന്തോ വിഷമമുള്ളതുപോലെ തോന്നുന്നു, എന്താണെങ്കിലും എന്നോടുകൂടെ ഷെയർ ചെയ്തു കൂടെ എന്നൊക്കെ ചോദിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയണം, ഒന്നുമില്ല, എനിക്ക് കുറച്ച് സങ്കടമൊക്കെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടല്ലേ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. അത് സമയമാകുമ്പോൾ പ്രസാദേട്ടനോട് പറയാം, ഇപ്പൊ എന്നോട് ചോദിച്ചിട്ട് വീണ്ടും മൂഡ് കളയരുതെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ ചോദിക്കുന്നില്ല, തനിക്ക് എപ്പോ പറയണമെന്ന് തോന്നുന്നു അപ്പൊ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും അകത്തേക്ക് ചെല്ലുന്നു. ആ സമയത്താണെങ്കിൽ പുഷ്പേട്ടൻ പറയുന്നുണ്ട്, മംഗല്യഭോജനം ഉണ്ടാക്കണമെന്ന്. അഞ്ജലി അഞ്ജലിയുടെ ഭർത്താവിനും ആരതി ആരതിയുടെ ഭർത്താവിനും ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നു. ആദ്യം മധുരമുള്ള പായസമാണ് ഉണ്ടാക്കേണ്ടതെന്ന് പറയാണ്. രണ്ടുപേരുമാണെങ്കിൽ പായസം ഉണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. സീതമ്മ കൂടെ നിൽക്കുന്നുണ്ട്. സീതമ്മ പറയുന്നുണ്ട്, പ്രസാദന് അഞ്ജലി പായസം വിളമ്പി കൊടുക്കണമെന്നും ആരതിയാണെങ്കിൽ മുരളിക്ക് വിളമ്പി കൊടുക്കണമെന്നൊക്കെ പറയുന്നു. നല്ല ടേസ്റ്റോടെ മധുരമായിട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആരതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് ഞാൻ അയാൾക്ക് ടേസ്റ്റോടെ ഉണ്ടാക്കി കൊടുത്തത് തന്നെ എന്നൊക്കെ. പായസമൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം എല്ലാവരും അടുക്കളയിൽ നിന്ന് പോകുന്നു. അതിനുശേഷം ആരതി തനിച്ച് അടുക്കളയിലേക്ക് വന്നിട്ട് ആരതി ഉണ്ടാക്കിയ പായസത്തിൽ ഉപ്പ് കലർത്തുകയാണ്. നന്നായിട്ട് ഉപ്പ് കലർത്തിയിട്ട് വിചാരിക്കുന്നുണ്ട്, ഇന്ന് അയാൾ എൻ്റെ പായസം കുടിച്ചിട്ട് പണി കിട്ടണമെന്നൊക്കെ. പിന്നീട് വിഷമിച്ചിരിക്കുന്ന മുരളിയുടെ അടുത്തേക്ക് പ്രസാദ് ചെല്ലുന്നു. പ്രസാദ് പറയുന്നുണ്ട്, നീ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? നിന്റെ ജീവിതമൊക്കെ ഓർത്തിട്ടാണോ? അതൊക്കെ ശരിയാകും. അവൾ ഇങ്ങോട്ട് എന്തെങ്കിലും കാണിച്ചാൽ അതിനെതിരെ നീയും തിരിച്ച് കാണിക്കരുത്. നീയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ അത് താനെ അണഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നു.
എന്തായാലും ഇന്ന് അവൾ മംഗല്യഭോജനം തരുമ്പോഴാണെങ്കിൽ നീ ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു മോതിരം എടുത്ത് കൊടുക്കുകയാണ്. ഇത് കൊടുക്കണമെന്ന് പറയുന്നു. അത് കാണുമ്പോൾ മുരളിക്കും ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനെ കാണാനാണെങ്കിൽ മാത്യു എന്നൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, വർമ്മ സാർ പറഞ്ഞിട്ടാണ് വന്നത്, ഒരു ഇനാഗുറേഷൻ നോട്ടീസുമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നു. വർമ്മ സാർ യുവ സംരംഭകർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്, ആ ചടങ്ങിലേക്ക് സാറിനെ ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും വരാമെന്ന്. മാത്യൂസ് പോയതിനു ശേഷം മേഘനാഥൻ ആ കാർഡ് എടുത്ത് നോക്കുന്നുണ്ട്. കവറിൽ നിന്ന് കാർഡ് എടുക്കുമ്പോഴേക്കും ഒന്ന് കീറിപ്പോകുന്നുണ്ട്. അതിൽ അഞ്ജലിയുടെയും പ്രസാദിന്റെയും ഫോട്ടോ ഉണ്ടായിരുന്നു. അഞ്ജലിയുടെ ഫോട്ടോയാണ് കീറിപ്പോകുന്നത്. ഫോട്ടോ കണ്ടിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, പ്രസാദിന്റെയും അഞ്ജലിയുടെയും ഫോട്ടോസ് ആണല്ലോ, ഇവർക്കാണ് അവാർഡ് കിട്ടാൻ പോകുന്നത്, നല്ല കാര്യമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മണിച്ചൻ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അല്ലേ എന്നൊക്കെ. അത് തന്നെയാണെന്ന് മേഘനാഥൻ പറയുന്നു. മണിച്ചൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ ഫംഗ്ഷന് പോകുന്നുണ്ടോന്ന്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും പോകുന്നുണ്ട്, താൻ എന്നെ ഓർമ്മിപ്പിക്കണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. പിന്നീട് പുഷ്പേട്ടനാണെങ്കിൽ നവദമ്പതിമാർ വന്ന് കഴിക്കാൻ വേണ്ടി ഇരിക്കാനെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ പ്രസാദും അഞ്ജലിയും മുരളിയും ആരതിയുമാണെങ്കിൽ ഡൈനിങ് ടേബിളിലേക്ക് വരുന്നു. പുഷ്പേട്ടൻ അപ്പോൾ പറയുന്നുണ്ട്, ഭർത്താവിന്റെ ഇടതുവശത്ത് വേണം ഭാര്യമാർ ഇരിക്കാനെന്ന്. അതുപോലെ എല്ലാവരും ഇരിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.